ഹലോ ഫുഡീസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വീഡിയോ കാണുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഒരുപോലെ യൂസ്ഫുള്ളാവുന്ന ടിപ്സുമായിട്ടാണ്. യൂട്യൂബിൽ തന്നെ ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കത്തിയും ചോപ്പറും ഗ്രേറ്ററും ഒന്നുമില്ലാണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്പൂണാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട് സ്പൂണ്. അപ്പോൾ ഇതുപോലത്തെ കട്ടിയുള്ള സ്പൂൺ എടുക്കരുത്, സൈഡൊക്കെ നല്ല മിനുസമുള്ള സ്പൂൺ എടുക്കരുത്. ഇതുപോലെ കട്ടി കുറഞ്ഞ കുറച്ച് ഷാർപ്പൊക്കെ ആയിട്ടുള്ള സ്പൂൺ വേണം എടുക്കാനായിട്ട്. അപ്പോൾ പീലറൊന്നും യൂസ് ചെയ്യാണ്ട് കത്തിയില്ലാണ്ട് നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞു നോക്കാം, പോകുമല്ലോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ദാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ കത്തിയോ പീലറോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ കത്തിയോ പീലറോ ഒന്നും കിട്ടിയില്ലെങ്കിലും കൈ കിട്ടുന്ന ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലി ഇങ്ങനെ നമുക്ക് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ കത്തി വെച്ച് ചെയ്തേക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ കത്തിയും പീലറും ഒക്കെ വെച്ച് ചെയ്തേക്കുന്ന പോലെ തന്നെ നമുക്ക് സ്പൂൺ വെച്ചും ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ വാലും തലയും നമുക്ക് കത്തി ഉപയോഗിച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ മിക്സിയുടെ ജാറാണ്. അപ്പോൾ കത്തിയോ പിന്നെ കട്ടറോ ചോപ്പറോ ഒന്നുമില്ലാണ്ട് നമുക്ക് ഈ മിക്സിയുടെ ജാർ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമ്മൾ ഈ ചോപ്പറിനകത്തൊക്കെ കഷ്ണങ്ങൾ മുറിച്ചിടുന്ന പോലെ തന്നെ അഞ്ചാറ് കഷ്ണങ്ങളാക്കി നമുക്കിതാ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് മൂടി വെച്ച് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ ഞാനിവിടെ പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നോക്കിക്കേ, നമ്മൾ ചോപ്പറിനകത്തൊക്കെ ഇട്ട് കട്ട് ചെയ്തെടുക്കുന്നത് പോലെ തന്നെയുണ്ട്. ഇത് മിക്സിക്കകത്തിട്ട് ചെയ്തതാണെന്ന് ആരും പറയത്തില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചോപ്പറും ഗ്രേറ്ററും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണമെങ്കിൽ ഒത്തിരി സമയം വേണമല്ലേ. അതുപോലെ നമ്മൾ ചോപ്പറിനകത്ത് ചെയ്താലും ഗ്രേറ്ററിനകത്ത് ചെയ്താലും നമുക്ക് സമയം വേണ്ടി വരും. എന്നാൽ ഇതിന് ഒട്ടും തന്നെ സമയം വേണ്ടി വരുന്നില്ല. നമ്മളിത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുക. ഒന്ന് രണ്ട് തവണ മിക്സിയിൽ വെച്ചൊന്ന് പൾസ് ചെയ്തെടുക്കുക. കൂടി വന്നാൽ ഒന്നോ രണ്ടോ സെക്കൻഡ് സമയമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ മിക്സിയിലേക്ക് വെച്ച് ഒന്നോ രണ്ടോ തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ടും ഇവിടെ നല്ലതുപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്ര മാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയേക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി എളുപ്പമാകും, സമയവും നമുക്ക് ലാഭിക്കാം. നിങ്ങളിത് കണ്ടില്ലേ, നമ്മുടെ സാധാ മിക്സിയുടെ ജാർ ഉപയോഗിച്ചാണ് ഇത്ര നന്നായിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ചോപ്പർ ഇല്ലാത്തവരൊന്നും ഓടിപ്പോയി ചോപ്പറൊന്നും മേടിക്കാൻ പോവണ്ട. നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധാ മിക്സി വെച്ച് നമുക്ക് ചോപ്പർ ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് തോരനോ മെഴുക്കുപുരട്ടിയോ എന്ത് വേണേൽ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കൊക്കെ തേങ്ങ ചിരകാണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ആ തേങ്ങയിലേക്ക് ഒരു പച്ചമുളക്, രണ്ട് മൂന്നല്ലി ചുമന്നുള്ളി എന്നിവ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞു പോവാണ്ട് ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിലേക്കും ബീട്രൂട്ടിലേക്കും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി ചൂടായ പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർത്ത് കൊടുക്കാനില്ല. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും എല്ലാം ചേർത്ത് കൊടുത്തേക്കുന്നതാണ്. ഇനി ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാണ്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ രാവിലെ തിരക്കിട്ട് അടുക്കള ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഇപ്പം എല്ലാവരുടെ അടുത്തും ചോപ്പറൊന്നും കാണണമെന്നില്ലല്ലോ. ചില ചോപ്പറിനകത്താണെങ്കിൽ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് വലിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ഇനി ആവശ്യമില്ല. ചോപ്പറില്ലാത്തവരൊന്നും ഇനി വിഷമിക്കേണ്ട. നമ്മുടെ മിക്സി എടുക്കുക, ഇത് കട്ട് ചെയ്തിടുക, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഫ്രിഡ്ജിലായിരിക്കും സൂക്ഷിക്കുന്നത്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോഴൊക്കെ അത് നന്നായിട്ട് വാടിപ്പോകാറുണ്ട്. അപ്പോൾ ആ വാടിപ്പോയ സാധനം നമ്മൾ കത്തി ഉപയോഗിച്ച് അരിയുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തും നമുക്കിതുപോലെ മിക്സിക്കകത്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുള്ളായോ? എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലേക്ക് പോരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് കൂടിയിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവർക്കും യൂസ്ഫുള്ളാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.